നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമുക്കിങ്ങനെ ലെങ്തി വീഡിയോ കൂടാതെ നമ്മൾ ഇതിൻ്റെ എല്ലാം കൊച്ചു കൊച്ചു വീഡിയോസ് ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സമയക്കുറവുള്ളവർക്ക് അതൊക്കെ നോക്കാം കേട്ടോ. പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഡീറ്റെയിൽസ് അറിയാനൊക്കെ ആയിട്ട് ഈ വീഡിയോ തന്നെ കാണാൻ നോക്കുക. സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും, അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമായ മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. പ്ലെയിൻ കളേഴ്സ് മെറ്റീരിയലിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒപ്പം ഏത് തരം ഫാബ്രിക് ആണെന്ന് കൂടെ മെൻഷൻ ചെയ്തേക്കുക. കാരണം പ്ലെയിനിൽ ഒരുപാട് വെറൈറ്റീസ്, ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് മാറിപ്പോകാതിരിക്കാനാണ്. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് നമ്മൾ ഇന്ന് കണ്ടു തുടങ്ങുന്നത് നമ്മുടെ മൽക്കോട്ടൺ പ്ലെയിൻ കളേഴ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ വരുന്നു. അപ്പോൾ മൽക്കോട്ടൺ പ്ലെയിൻ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 90 റുപ്പീസ് പെർ മീറ്റർ, 90 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൽക്കോട്ടൻ്റെ യൂസസ് ഇനി ആദ്യമായി കാണുന്നവർക്കാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇപ്പോൾ ജോർജറ്റ് ടൈപ്പൊക്കെ ഇഷ്ടപ്പെടാത്തവർക്കും കംഫർട്ടബിൾ അല്ലാത്തവർക്കും ആ ഒരു ടൈപ്പിലെ പ്ലീറ്റഡ് ടൈപ്പ് അല്ലെങ്കിൽ മെറ്റേണിറ്റി വെയർ ആയിട്ട് പ്ലീറ്റ്സ് മോഡൽ അല്ലെങ്കിൽ അങ്ങനെ ഫ്ലെയർ ടൈപ്പ് ഏത് ചെയ്യാനും അങ്ങനെ ടോപ്പ് ചെയ്യാൻ ഉപയോഗിക്കാം. കാരണം തിക്നെസ് ഇത്രയേ ഉള്ളൂ, ലൈനിങ് കമ്പൽസറി ആയിട്ട് ഉപയോഗിക്കണം ആ ഒരു പാറ്റേൺ ചെയ്യുമ്പോൾ. ഇനി അല്ലെങ്കിൽ കുറേ പേരുണ്ട് ഇത് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് പ്രീമിയം മെറ്റീരിയൽസിൻ്റെ കൂടെ. പക്ഷേ ഇത്രയാണ് തിക്നെസ്, നിങ്ങൾ കണ്ട് ബോധ്യപ്പെട്ടെടുക്കുക. പിന്നെ നോർമൽ ടോപ്പ് ചെയ്യാൻ ഉപയോഗിക്കാറുണ്ട്. ദുപ്പട്ടയാക്കാനാണെങ്കിൽ നമുക്ക് പറ്റുന്നതാണ് ഇതുപോലെ കനം കുറഞ്ഞ് നമ്മൾ റെഡിമെയ്ഡ് ദുപ്പട്ടാസ് വരുന്ന ആ ഒരു ഫാബ്രിക്കാണ് മൽക്കോട്ടൺ പ്ലെയിൻ ഇങ്ങനെ വരുന്നു. 90 റുപ്പീസ് പെർ മീറ്റർ, 90 രൂപ ഇങ്ങനെ വരുന്നു. ഇനി അതിലെ കളേഴ്സ് നമുക്ക് കാണാം. ഇതങ്ങനെ വരുന്നു. ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിൽ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 90 റുപ്പീസ്. നല്ല ബ്രൈറ്റ് ഫ്ലൂറസെൻറ്റ് യെല്ലോ കളറിൽ ഇതങ്ങനെ വരുന്നു. 90. നല്ല ഒരു ലൈറ്റ് ഓണിയൻ പിങ്ക്, ആ ഒരു മൗ കളറിൻ്റെ ഡാർക്കായ ആ ഒരു ടോണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു 90. ഇതൊരു ഒലിവ് ഗ്രീൻ്റെ ഷെയ്ഡ്, ഒലിവ് ഗ്രീൻ്റെ ഒരുപാട് ഡാർക്കല്ല, അങ്ങനത്തെ ഒരു കളറിൽ ചെറുപയർ പച്ചയുടെ ഒരു ആ ഒരു ഫാമിലിയിൽപ്പെട്ട കളർ അങ്ങനെ വരുന്നു. ഇനി ഇതാ ചിക്കു കളർ. ഈ കളറിലൊക്കെ നമുക്ക് ദുപ്പട്ടാസ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കോട്ടൺ സോഫ്റ്റ് ദുപ്പട്ടാസ് ഇഷ്ടപ്പെടുന്നവർക്ക്, കാരണം ഷിഫോൺ പോലെ തന്നെ നിൽക്കുകയും ചെയ്യും, എന്നാൽ കോട്ടൺ ആയതുകൊണ്ട് കംഫർട്ടബിൾ ആണ്. ഇങ്ങനെ വരുന്നു 90 റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ലെമണല്ലൊക്കെ കുറച്ചുകൂടെ ഡാർക്കാണ്, ആ ഒരു ക്രീമും അല്ല, അങ്ങനത്തെ ഒരു നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ടച്ച് വരുന്ന ആ ഒരു കളർ ഉണ്ടല്ലോ, ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരുന്നു അത്. ഇനി വരുന്നത് ഇതങ്ങനെ വരുന്നു. നമ്മൾ ആ ഒരു വയലറ്റ് കളറിന ആ ഒരു കളർ എന്താ പറയുക, നല്ല സുന്ദരി കളർ എന്ന് പറയും അതിൽ. ഇനി വരുന്നത് റെഡിൽ ആ കുങ്കുമ കളർ വരുന്ന ആ റെഡില്ലേ, ആ ഒരു കളറാണ് വരുന്നത്. പക്ക റെഡല്ല, പിങ്ക് കളർന്ന റെഡ്, നല്ല ഭംഗിയുള്ള റെഡാണ്. 90 റുപ്പീസ്. ഇതാ മൽക്കോട്ടണിൽ ബ്ലാക്ക് കൊണ്ടുവരുമോ ചോദിച്ചൊരു കണ്ണുണ്ടല്ലോ, ഇതാ വന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ പ്ലെയിൻ കളേഴ്സ് എല്ലാം ഒന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. നമ്മൾ ഇതിന് മുമ്പ് കാണിച്ച കലങ്കാരി ദുപ്പട്ടാസിൻ്റെ കൂടെ, അജരക് ദുപ്പട്ടാസിൻ്റെ കൂടെ, ഇന്നിനി പാച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന വേറെ മെറ്റീരിയൽസ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫാബ്രിക് കൂടെയാണ് ഇങ്ങനെ വരുന്നു. ഇത് വരുന്നു നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. ഒരു ലാവൻഡറിൻ്റെ ലൈറ്റർ ടോണാണ് കേട്ടോ വരുന്നത്, ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ, ആ ഒരു ബ്രിക്ക് റെഡ് അല്ല, കോഫി ബ്രൗണിൻ്റെ ആ ഫാമിലിപ്പെട്ട കളർ തന്നെയാണ് ഇങ്ങനെ വരുന്നു. 90 റുപ്പീസ്. ഇനി അതിൽ മാത്രം ഒന്ന് മാത്രം നമുക്ക് ബിഗ് വിഡ്ത്ത് കളർ സെലക്ട് ചെയ്ത് നമ്മൾ കൊടുത്ത ചാർട്ട് അനുസരിച്ചിട്ട് ഒന്ന് മാത്രം ബിഗ് വിഡ്ത്തിൽ വന്നത് 56 ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. 120 റുപ്പീസ് പെർ മീറ്റർ, പീച്ച് ഷെയ്ഡിൽ വന്നിരിക്കുന്നത് അങ്ങനെ.
അത്രയായിരുന്നു Mul cotton. ഇനി നമ്മളേ അപ്പോൾ കോട്ടണിൽ ഒരുപാട് വെറൈറ്റി നമ്മൾ ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്ന് വന്നിരിക്കുന്നതിൽ നമ്മൾ ആ 80 റുപ്പീസ് വരുന്ന ആ ഒരു ടൈപ്പ് നൈറ്റി ബിറ്റസ് റണ്ണിങ് മെറ്റീരിയൽ എന്നുള്ള പേരിലൊക്കെ അറിയപ്പെടുന്നത്, അതിൽ നിന്നൊരു വെറൈറ്റി പ്രിൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് ഇപ്പോൾ നൈറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ നമ്മളിങ്ങനെ നൈറ്റ് ചെയ്യുമ്പോൾ ഹാഫ് ഹാഫ് രണ്ട് ഡിസൈനിൽ വരും, ഇങ്ങനെ ഇങ്ങനെ ഒരു പാറ്റേണിൽ. ഇനി അതല്ല ഷോർട്ട് മിഡിയൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ എടുക്കുന്നതിൽ കണ്ടോ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഒരു നമ്മൾ ഈ ഒരു ഇലാസ്റ്റിക് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ വരെ ഡോട്ട്സും പിന്നെ അങ്ങോട്ട് ചെക്സും. ടോപ്പ് ചെയ്യുകയാണെങ്കിലും അങ്ങനെ ചെയ്യാൻ പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും. ഇനി കോട്ട് സെറ്റ് പോലെ ഒരുപാട് പേര് എടുക്കാറുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാനായിട്ട് 5 മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം വിഡ്ത്ത് കുറവാണ്, 34 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 36 ഇഞ്ച് വിഡ്ത്തുള്ള നൈറ്റി ബിറ്റ് എന്നൊക്കെ പറയുമെങ്കിലും ഇതിന് ആക്ച്വലി വരുന്ന വിഡ്ത്ത് 34 മാക്സിമം ആണ്, 35 ഒക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. അപ്പോൾ 80 റുപ്പീസ് പെർ മീറ്റർ. അതിൽ ഫസ്റ്റ് പ്രിൻ്റ് ഇത് അങ്ങനെ വരുന്നു, 80 രൂപ. ഇനി നമുക്കതിൽ കളേഴ്സ് കണ്ടുപോകാം. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ ഹാഫ് ഹാഫ് ആണ് വരിക. ഡോട്ട്സ് ആൻഡ് ചെക്സ് മിക്സ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണിലാണ് വരുന്നത്. വെറൈറ്റി ഡിസൈൻസ് ആണ് എല്ലാം. നല്ല bright pleasant red and black കോമ്പിനേഷനിലാണ്. 80 rupees, 80 രൂപ. നെക്സ്റ്റ് ഇതാ അതിൽ വരുന്നു നേവി ബ്ലൂ, അതിൽ ഒരു ബർഗണ്ടി ഷെയ്ഡ് ഉണ്ട്, ഒരു ചിക്കു കളർ ഡോട്ട്സ് ഉണ്ട്. അതങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. നെക്സ്റ്റ് വരുന്നത് കോഫി ബ്രൗണിൽ ബ്ലൂ അല്ലേ ഇത്, ബ്ലൂ ഡാർക്ക് ബ്ലൂ ഡോട്ട്സ് ആണ് ഇങ്ങനെ വരുന്നു. ഇതുണ്ടോ ഇങ്ങനെ വരും അത്. 80 റുപ്പീസ്, 80 രൂപ. അപ്പോൾ കോട്ട് സെറ്റ് പോലെയോ ടോപ്പിനായിട്ടോ നൈറ്റിക്കായിട്ടോ ഇഷ്ടമുള്ള പോലെ എടുക്കാം. നൈറ്റിക്ക് എടുക്കുന്നവർ 3 മീറ്റർ എടുക്കുന്നവർ ഹാഫ് മീറ്ററും കൂടെ കൂടുതൽ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഫുൾ സ്ലീവും നല്ല ലെങ്ത്തും നല്ല സൈസും ഉള്ളവരാണെങ്കിൽ 3.5 പോരാ, അതിലും കൂടുതൽ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ വരുന്നു ഫുൾ ചെക്സ് വരുന്നത്. ഇത് നമ്മൾ ആദ്യം കണ്ടതിൽ നിന്നും അതിൻ്റെ വേറൊരു പാറ്റേൺ ആണ് ചെക്സ്. ഇപ്പോൾ അത് ടോപ്പിനെടുത്തത് ബോട്ടം അങ്ങനെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യുന്നത് മാത്രം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ നല്ലൊരു ഡാർക്ക് മെറൂൺ, ഒരു ബർഗണ്ടിയിലേക്ക് എത്തുന്ന ഷെയ്ഡാണ്. ഇങ്ങനെ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. നെക്സ്റ്റ് വരുന്നു നമ്മുടെ പ്ലസ് ആൻഡ് റെഡ് ഷെയ്ഡിൽ വരുന്നു 80 റുപ്പീസ്, 80 രൂപ. കോട്ടൺ ആണ്, അതങ്ങനെ വരുന്നു. ഇതാ അന്ന് നമുക്ക് വന്ന് കഴിഞ്ഞു പോയ ആ ഫാബ്രിക്സ് നമ്മൾ സാറ്റിൻ കോട്ടണിൽ ആ ഒരു ത്രെഡ് വർക്കും ആ മിറർ വർക്കും, റിയൽ മിറേഴ്സ് അല്ല കേട്ടോ, ഇങ്ങനെ വരുന്ന ആ ഫാബ്രിക് വീണ്ടും എത്തിയിട്ടുണ്ട്. ഇത് നമുക്ക് പാച്ച് വർക്കിന് യൂസ് ചെയ്യാം, ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യേണ്ടവർക്ക് അങ്ങനെ വാങ്ങാം. നമ്മളിപ്പോൾ സെക്കൻഡ് ഓർ തേർഡ് ടൈം നമ്മളിതൊക്കെ റീസ്റ്റോക്ക് ചെയ്യുന്നത്. അതിൽ ബ്ലാക്കും ഈ ഒരു കളർ കഴിഞ്ഞ പ്രാവശ്യം വന്നു, ഇന്നും പുതിയ കളേഴ്സും വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇത്. ലൈനിങ് ഇല്ലാതെ ചെയ്താലും കുഴപ്പമില്ല. ഇതാണ് അതിൻ്റെ അകവശം വരുന്നത്. ഇത് കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. നമ്മൾ ആ സാറ്റിൻ കോട്ടൺ നിങ്ങൾക്ക് അറിയാലോ, വളരെ കംഫർട്ടബിൾ ആയിട്ട്. അപ്പോൾ കോട്ടൺ ആണ് താനും, എന്നാൽ കുറച്ചൊരു ഷൈനിങ് ഇതിൽ നിൽക്കുകയും ചെയ്യും. അതിൻ്റെ കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട് കാണാൻ നമുക്ക്. അപ്പോൾ നമ്മൾ ടോപ്പ് ചെയ്യുമ്പോഴൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220 റുപ്പീസ് പെർ മീറ്റർ, 220 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി ഫ്രോക്കിനായിട്ടോ ഇനി കോട്ട് സെറ്റ് പോലെ ചെയ്യാനോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരുന്നു 220, 220. ഇത് പുതിയ കളർ അല്ലേ? അതിൽ ഫസ്റ്റ് ഒരു നെക്സ്റ്റ് ഒരു പുതിയ കളർ വന്നിട്ടുണ്ട്. ഇതങ്ങനെ വരുന്നു. ഓരോ കളറിനെയും ഇങ്ങനെ കാണിച്ചു തരാം. ഇതിൻ്റെ ഫോൾഡിങ് ഓട്ടാ.
ഇങ്ങനെ വരും. അപ്പോൾ ഓഫീസ് യൂസിനായിട്ടാണെങ്കിലും കാഷ്വൽ വെയർ ആയിട്ടാണെങ്കിലും ഒക്കെ റെയർ കളേഴ്സാണ്. ഓരോ കളേഴ്സും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോക്കി സെലക്ട് ചെയ്തോളൂ. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്തോളൂ. 220 റുപ്പീസ്, 220 രൂപ. നെക്സ്റ്റ് വരുന്നു നല്ല യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. ഓരോന്നും മിസ്സാക്കണ്ട. ഇനി ഒരു യോക്കിനാണെങ്കിലും കട്ട് ചെയ്തെടുത്ത് വെച്ചോളൂ. നമുക്ക് ആ ഒരു പലതരത്തിൽ ഡ്രസ്സസ് ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്കാണ്. ഇങ്ങനെ വരുന്നു. ഭംഗിയുണ്ടല്ലേ? നമ്മൾ ടോപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. 220 റുപ്പീസ്, 220 രൂപ. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ അടുത്തത് ബ്ലാക്ക്, നല്ല ഭംഗിയിൽ. അപ്പോൾ ബ്ലാക്ക് ഇനി കഴിഞ്ഞാലും ഇതാക്കണ്ട, നമുക്ക് പറഞ്ഞ് ചെയ്യിച്ച് കൊണ്ടുവരേണ്ട സമയത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യിച്ച് കൊണ്ടുവരാൻ പറ്റും. സമയം കുറച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിന് സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ലവേഴ്സിന് ബ്ലാക്കിൽ ഇനി വേറെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വരുന്നു. 220, 220 രൂപ. ഇങ്ങനെ വരുന്നു. മിറർ വർക്ക് ചെയ്ത ആ ഒരു കോട്ടൺ മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൽ നല്ലൊരു മെറൂൺ, പർപ്പിളും മെറൂണും അല്ലാണ്ട് കൂടിയൊരു കളർ അല്ലേ, ഒരു പർപ്പിൾ ഷെയ്ഡിലെന്ന് പറയാം. ഇങ്ങനെ വരുന്നു. 220, 220 രൂപ. അപ്പോൾ ലൈനിങ് കനം കുറഞ്ഞ ലൈനിങ് വേണമെങ്കിൽ വെക്കാം, ഇനി അല്ലാതെ വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള ബോട്ടംസ് ഉണ്ടെങ്കിൽ ടോപ്പ് ഓൺലി ചെയ്യാം. അപ്പോൾ അതാ ബ്ലാക്ക് ആൻഡ് മെറൂണിൽ നമ്മൾ ആ ഒരു അജ്രക് ഡിസൈൻ പോലെ തോന്നും, പക്ഷേ അജ്രക്കായിട്ട് ബന്ധമില്ല. അതിലും ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി ബ്ലാക്കിൽ തന്നെ ഓരോന്നും വ്യത്യസ്തമായ ഡിസൈൻസാണ്. ബ്ലാക്ക് ലവേഴ്സും മെറൂൺ ലവേഴ്സും ഒന്നും മിസ്സാക്കണ്ട. ഇനി നമ്മൾ ഇതുകൊണ്ട് കോട്ട് ചെയ്ത് ഹക്കോബ കൊണ്ട് ഇന്നർ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇന്നർ ചെയ്തിട്ട് ഹക്കോബ ഇനി ടൂർ സീസണായി, അപ്പോൾ ഫ്രോക്ക് സ്റ്റൈലിലൊക്കെ ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. 220, 220. സ്ലീവ്ലെസ് ആയിട്ടൊക്കെ ചെയ്ത് നല്ല ഭംഗിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റും. 220, 220 രൂപ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അനദർ ഡിസൈൻ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 220, 220 രൂപ. ഇങ്ങനെ വരുന്നു. 220 ആണ്. കോട്ടൺ, Satin cotton ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് നമ്മളിങ്ങനെ മിറർ വർക്ക്, ത്രെഡ് വർക്ക് വരുന്ന ഫാൻസി ടൈപ്പ് മെറ്റീരിയൽ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം ഒരുപാട് ചെയ്യുന്നുണ്ട് ഇപ്പോൾ നമ്മൾ. പക്ഷെ അതിനൊക്കെ ഓരോന്നിനും പ്രോപ്പർ കെയർ കൊടുക്കണം കേട്ടോ. വാഷ് ചെയ്യുമ്പോഴെല്ലാം ശ്രദ്ധ, മെഷീൻ വാഷ് കഴിയുന്നത് നല്ല മെറ്റീരിയൽസ് ഒന്നും ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയലൊക്കെ ആണെങ്കിൽ ഫസ്റ്റ് 2-3 വാഷസ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത് വേണമെങ്കിൽ മെഷീൻ വാഷൊക്കെ ചെയ്യാം. കാംബ്രിക് കോട്ടണും എങ്കിലും നമ്മൾ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. കോട്ടൺ ആണെങ്കിൽ കമ്പൽസറി കളർ ഗാർഡ് യൂസ് ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ബാന്തിനിയുടെ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോഴത്തേക്കും അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമോ എന്നറിയില്ല, എന്തായാലും വരും. അത് എടുത്ത് വെച്ചു, വീഡിയോ എടുത്ത് വെച്ചു. അപ്പോൾ അത് വരും. അപ്പോൾ ബാന്തിനിയൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് വാഷിന് മുമ്പായിട്ട് എന്തായാലും കളർ ഗാർഡ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിലാ ഇങ്ങനെ വരുന്നു. ഇതിൽ ഇതല്ലേ വർക്ക്. ഇത് നമ്മൾ ആദ്യം കണ്ട ആ ഫാബ്രിക് അല്ല, ഇതേതാ മനസ്സിലായോ? കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ ഞാൻ ചെയ്തിരുന്നല്ലോ ഒരു സിൽക്ക് ടൈപ്പിൽ, ഒരു ER silk എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് പേര്, ഒരു പേരറിയാത്തൊരു സുന്ദരി സിൽക്ക്, വളരെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയ, അതിൽ ലൈറ്റ് കളർ ചാർട്ടായിരുന്നു, അതിൽ ഡാർക്ക് കളേഴ്സിൻ്റെ ഇത് എത്തിയിട്ടുണ്ട്. ഇതങ്ങനെ വരുന്നു. അപ്പോൾ ഇത് കോട്ടൺ അല്ല, അപ്പോൾ സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് കുറച്ച് ഷൈനിങ് മെറ്റീരിയൽസ് പ്രിഫർ ചെയ്യും. ഷൈനിങ് മെറ്റീരിയൽ ഇല്ല, അതിൽ വർക്ക് അത്യാവശ്യം ഇതുണ്ടുള്ള ആ സിൽക്ക് ഫിനിഷുള്ള ഫാബ്രിക്. ഇതാണ് ഫാബ്രിക്കിൻ്റെ ഇത് വരുന്നത്. സൈഡിൽ കണ്ടോ നമ്മൾ ആ ഒരു ഇതങ്ങനെ വരും. സിൽക്ക് ഫിനിഷ് തന്നെയാണ് അകത്ത് വരുന്നത് കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉള്ള എംബ്രോയിഡറി വർക്കാണ്. അതിൻ്റെ അകവശം കണ്ടോ, അങ്ങനെ നിൽക്കുന്നില്ല. ആ ഒരു ടൈപ്പ് ഫാബ്രിക്കിൽ ഇതങ്ങനെ വന്നു. ഡാർക്ക് കളേഴ്സ് ബ്ലാക്കിലും വേറെ വേറെ ഷെയ്ഡും വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ വരുന്നു. ഇതൊക്കെ സിമ്പിളായിട്ട് ടോപ്പ് ചെയ്താലും കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് കോട്ടൺ ലവേഴ്സിന് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഓൾ ഓവർ സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സീക്വൻസ് വർക്ക് വരുന്നു. ജസ്റ്റ് കുത്തുന്ന മെറ്റീരിയലൊന്നും അല്ല, വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ഇങ്ങനെ വരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു പീച്ച് യെല്ലോ 6 കളേഴ്സ് ഞാൻ ലൈറ്റ് കളേഴ്സ് ചെയ്തിരുന്നു. ആ ഫാബ്രിക് സെയിം ഫാബ്രിക് കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ അതിൽ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിൻ്റെ ആ ഒരു റെയർ ഷെയ്ഡ്, ഒരു മെറൂണിഷ് പീച്ച് എന്നൊക്കെ പറയാറില്ലേ, ആ ഒരു കളറ് ഇങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപയാണ് വരുന്നത് മീറ്റർ റേറ്റ്. ഇങ്ങനെ വരുന്നു. ഒരു ലൈനിങ്, കനം കുറഞ്ഞ കോട്ടൺ ലൈനിങ് വെക്കാം. ഇങ്ങനെ വരും. 300 rupees, 300 രൂപ. ഇങ്ങനെ വരുന്നു. ഇനി അതിൽ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്കിൽ വേറൊരു ഡിസൈൻ. അപ്പോൾ നമ്മൾ കണ്ട രണ്ട് ഡിസൈൻ്റെയും കൂടെ ആ ഒരു കളറും കൂടെ വന്നിട്ടുണ്ടല്ലോ ഇതിൽ. അങ്ങനെ വരുന്നു. ഇതൊക്കെ ആസ് സച്ച് ഇങ്ങനെ തന്നെ ടോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ദുപ്പട്ടയായിട്ട് വെറൈറ്റി ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടവർക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരും. അത് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്യുമ്പോൾ 300 rupees per metre, 300 രൂപ. അങ്ങനെ വരുന്നു. ഇനി ഇതിനോടെല്ലാം ഇപ്പം നമ്മളിന്ന് മൽക്കോട്ടണിൽ പ്ലെയിൻ ബ്ലാക്ക് കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രിൻറ്റുകളിലും ഡാർക്ക് ബ്ലാക്ക് കാണിച്ചിട്ടുണ്ട്. ഇനി കാണുന്നത് നമ്മൾ ഇത് വത്തിക്കാനിൽ പ്ലെയിൻ ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ചോദിച്ചപ്പോൾ പക്ഷേ സ്ക്രീൻഷോട്ടിൽ ക്ലിയർ ആയിട്ട് എഴുതണം. മൽക്കോട്ടൺ പ്ലെയിൻ ആണോ ബ്ലാക്കിൻ്റെ സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് വിടരുതേ. കാരണം നമുക്ക് വത്തിക്കാനിൽ, മൽക്കോട്ടണിൽ, കാംബ്രിക് കോട്ടണിലില്ല തോന്നുന്നു, കോട്ടൺ സ്ലബിൽ, അങ്ങനെ ഒരുപാട് ടൈപ്പിൽ കോട്ടൺ ബുട്ടയിൽ അങ്ങനെ ബ്ലാക്ക് പ്ലെയിൻ അവൈലബിൾ ആണ്. അപ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. വത്തിക്കാനിൽ നമുക്ക് പ്ലെയിൻ റേറ്റ് വരുന്നത് ബിഗ് വിഡ്ത്തിന് 150 rupees per metre, 150 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ മതി, അത് തരും. ഇനി നമുക്ക് കുറേ കാലമായിട്ട് നമുക്കുണ്ടായിരുന്നതും ഇപ്പോൾ നമുക്കിനി കുറച്ച് മിനിമം കളേഴ്സൊക്കെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആ ഒരു ദുപ്പട്ടാസ് ഇന്ന് എടുത്തിട്ടുണ്ട്. അതിന് ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് 150 rupees, 150 രൂപയ്ക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ഇതിന് നിങ്ങൾക്ക് എന്തായാലും കളേഴ്സ് പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണം. കാരണം നമുക്ക് ഒരുപാട് പീസസ് ഉണ്ടാവില്ല. ഞാനത് കാണിച്ചു തരാം. ഇതിൽ കളേഴ്സ് ഞാൻ ഇനി കളേഴ്സ് ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിലിങ്ങനെ ത്രെഡ് വർക്ക് വന്നിരിക്കുന്ന ഈ ഒരു ടൈപ്പാണ്. ഇതിന് 230, 230 rupees ആയിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ഒരു ടൈപ്പ് നമ്മൾ സ്റ്റോക്ക് ക്ലിയർ ചെയ്യാണ്. അപ്പോൾ 150, 150 രൂപയാണ് വരുന്നത്. ഇങ്ങനെ 2.2, 2.20 ലെങ്ത്ത് വരുന്നത്. ഇനി നമുക്കതിലെ കളേഴ്സ് കാണാം. ഈ ഒരു ഇതിടണം അവിടെ ഒരു വൈറ്റ് മെറ്റീരിയൽ വെച്ച ബാക്ക്ഗ്രൗണ്ടിൽ സ്റ്റിച്ച്ഡ് ബോട്ടംസ് റെഡി ആവുന്നുണ്ട്. ഞാൻ സൺഡേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ പ്യുവർ കോട്ടൺ കോട്ടയാണ് അല്ലേ, പ്ലെയിൻ. ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ ഡാർക്ക് ചിക്കു, ആ ബേജ് കളർ എന്ന് പറയില്ലേ, അങ്ങനെ വരുന്നു. ഇതൊക്കെ ആ ദുപ്പട്ടാസ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു. നമ്മൾ ഡാർക്ക് വൈൻ കളറ് ഇങ്ങനെ വരുന്നു. ലാവൻഡർ, ഒരു മൂവ് കളറിൻ്റെ ആ ഒരു ടോണാണ് വരുന്നത്. ഒരു ബർഗണ്ടിയിൽ ഇങ്ങനെ വരുന്നു. അതായത് ആ ഒരു ഡാർക്ക് പർപ്പിളിലേക്ക് പോകുന്ന ആ ഒരു കളറ്. ഇതിൻ്റെ കളർ എന്താ? സുന്ദരി കളറ്, ആ ഒരു പീച്ചില്ലേ നമ്മൾ ഇന്ന് കാണിച്ച മെറ്റീരിയലിൻ്റെ കളറാ അല്ല അല്ലേ. നെക്സ്റ്റ് വരുന്നു ബ്ലാക്ക്. ബ്ലാക്കൊക്കെ മിനിമം പീസസേ ഉണ്ടാവുള്ളൂ അല്ലേ. 150 ഉള്ളൂ, 150 രൂപ ഇങ്ങനെ വരുന്നു. ഇതൊരു ലൈറ്റ് ബേബി പിങ്കിൻ്റെ അങ്ങ് കുഞ്ഞ് അത്രയും ലൈറ്റർ ടോണാണ് ഇങ്ങനെ വരുന്നു. ഇത് ഡാർക്ക് ഗ്രേ ഇങ്ങനെ വരുന്നു. ഇത് ഒലീവ് യെല്ലോ, ഒലിവ് ഗ്രീൻ്റെ യെല്ലോയുടെ മിക്സ് ആയ ആ കളറ്. Red green. ഇതിൽ നമ്മുടെ കോട്ടൺ കോട്ടയുടെ റേറ്റ് എത്ര മീറ്റർ റേറ്റ്? 160. 160യുടെ കോട്ടൺ കോട്ടയാണ് കേട്ടോ അത്. അതങ്ങനെ. അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം 3 പീസ് സെറ്റുകളുടെ എല്ലാം ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ ഒരു ടൈമൊന്നും നോക്കുന്നില്ല. ഷോർട്സ് ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ മെയിൻ വീഡിയോസ് സ്കിപ്പ് ചെയ്തിട്ട് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 3 എണ്ണം അപ്ലോഡ് ചെയ്തു, 3 വീഡിയോ, പാർട്ട് 1 2 3. ഇനിയുണ്ട് കളക്ഷൻസ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ല. ഒരു സമയവും സാവകാശം കിട്ടുന്ന മുറയ്ക്ക് ഓരോന്നായിട്ട് ചെയ്തിടാം. പിന്നെ ലാവൻഡർ കളക്ഷൻസ് കാണിക്കാൻ പറഞ്ഞ ടീച്ചറെ ഓർമ്മയുണ്ട് കേട്ടോ. ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ ഇവിടെ ഇവിടെയുള്ള എല്ലാത്തിനും ഒന്ന് പറക്കി കൂട്ടി സെറ്റ് ചെയ്യാൻ സമയം കിട്ടാഞ്ഞിട്ടാണ്. അപ്പോൾ അത് ചെയ്യാം. ഹക്കോബ ആവശ്യപ്പെട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട ഏതൊക്കെ വേണ്ടതെന്നുള്ളത് കമൻറ്റിൽ പറഞ്ഞോളൂ, അതിനനുസരിച്ച് സെറ്റ് ചെയ്യാം. സമയം കുറച്ചെടുക്കും. ഇനി അർജൻറ്റ് ആയിട്ടുള്ളവരൊന്ന് പെട്ടെന്ന് ഒന്ന് പറഞ്ഞ് കസ്റ്റമർ കെയറിലും കൂടെ ഒന്ന് പറഞ്ഞ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇമ്മീഡിയറ്റ് നീഡ്സ് ഉണ്ടെങ്കിൽ. പിന്നെ റെഡ് ആൻഡ് വൈറ്റ് ഒക്കെ അവിടെ ഷെൽഫിൽ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഇനി സൺഡേ വീഡിയോയിലേക്ക് ഒരുപാട് എത്തിയിട്ടില്ല, ഞാൻ നോക്കട്ടെ. എത്തിയിട്ടുണ്ടെങ്കിൽ അത് ചെക്സ് ഒക്കെ എത്തുന്ന കുറച്ച് എത്തിയിട്ടുണ്ടെന്നോ നോക്കിയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ബാക്കി ഇനി വരുന്ന മുറയ്ക്ക് നമ്മൾ ഡിസംബർ ഫസ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും വീഡിയോ ചെയ്യാം. അത്രയൊക്കെയായിരുന്നു വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു വെറൈറ്റി കളക്ഷൻസ് ഇനിയും വരും, വന്നുകൊണ്ടിരിക്കുന്നു, കാണുക. എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പർ ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഓർഡർ ചെയ്യാൻ അതിലൊരു നമ്പർ ഉണ്ട്. ഈ 4 നമ്പറിൽ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. കസ്റ്റമർ കെയറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി കാര്യങ്ങളുണ്ടെങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയയ്ക്കുക. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, ഒരു നോർമൽ ടൈം വേണം, എങ്കിലും അവർ പെട്ടെന്ന് കവർ ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.